പ്രതിമാസം 1000 രൂപ ധനസഹായം സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ ഇന്നു മുതൽ അപേക്ഷിക്കാം. സംസ്ഥാനത്തെ സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളുടെ സുരക്ഷയും സാമ്പത്തിക സ്ഥിരതയും ഉറപ്പാക്കുന്നതിനായി Kerala സർക്കാർ നടപ്പിലാക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ ഇന്നു മുതൽ സ്വീകരിച്ചു തുടങ്ങുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി അർഹരായ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ധനസഹായം ലഭിക്കും. നിലവിൽ സംസ്ഥാനത്തെ മറ്റ് സാമൂഹിക പെൻഷനുകളുടെയോ പദ്ധതികളുടെയോ ഗുണഭോക്താക്കളല്ലാത്ത സ്ത്രീകളെയാണ് പദ്ധതി പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ksmart.lsdkerala.government.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ പരിശോധിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരായിരിക്കും. Kerala ത്തിൽ സ്ഥിരതാമസമുള്ള 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. മഞ്ഞ കാർഡ്, പിങ്ക് കാർഡ് എന്നീ റേഷൻ കാർഡുകൾ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹത. അതേസമയം വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, EPF pension ഇവയിൽ ഏതെങ്കിലും കൈപ്പറ്റുന്നവർക്ക് ഈ പദ്ധതിയിൽ ഉൾപ്പെടാനാകില്ല. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെയും പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി താഴെ പറയുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ജനന certificate, school certificate, driving licence, passport ഇവ ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇതോടൊപ്പം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, IFSC code, Aadhaar number എന്നിവയും അപേക്ഷയോടൊപ്പം നൽകണം. അപേക്ഷകൾക്കൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമായി വാർഷിക മസ്റ്ററിംഗ് നടത്തണം. ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ധനസഹായം അവകാശികൾക്ക് കൈമാറാൻ വ്യവസ്ഥയില്ല. ഒരു ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികമോ ജയിൽ ശിക്ഷ അനുഭവിക്കുകയോ റിമാൻഡ് ചെയ്യപ്പെടുകയോ ചെയ്താൽ ആ കാലയളവിൽ ധനസഹായം ലഭിക്കില്ല. തെറ്റായ വിവരങ്ങൾ നൽകിയാൽ നടപടി നൽകി ആനുകൂല്യം കൈപ്പറ്റിയതായി കണ്ടെത്തിയാൽ 18% പലിശ സഹിതം തുക തിരികെ ഈടാക്കുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ മുന്നറിയിപ്പ് നൽകി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളുടെ ജീവിത സുരക്ഷ ഉറപ്പാക്കാനും സ്വയം നിലനിൽപ്പിന് പിന്തുണ നൽകാനും ലക്ഷ്യമിട്ടാണ് സർക്കാർ ഈ പദ്ധതി നടപ്പാക്കുന്നത്. Zag News, Thiruvananthapuram.